ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് എത്ര പോലീസുകാർക്കാണ് ബാലു ഈ സ്റ്റേറ്റില് നിന്റെ കണ്ട മുട്ടുകൂട്ടിയിടിച്ച് സല്യൂട്ട് ചെയ്യുന്നവരെ നൂറ് ആയിരം പതിനായിരം ലക്ഷം അതോ അതിനപ്പുറോ ആ ലക്ഷത്തിൽ ഉള്ളൂ ഒരു അതിനപ്പുറ ആരേന്ദ്രൻ എന്തു തോന്നുന്നു പഴയ സബ് ഇൻസ്പെക്ടർ യജമാന്

നാരായണൻ നായര് കാട്ടുരാജാവ് ആദ്യം ജയില് കയറുന്നത് ഇവളെ എന്നെയും അപ്പൊ മുതൽ ഈ മിടിപ്പുവരെ ഏത് സാഹസത്തിൽ ചെന്ന് പെട്ടാലും ശത്രുപാളയത്തിന് എത്രയൊക്കെ ചെന്ന് കയറുമ്പോഴും എപ്പോഴും ഐ ഊണിലും സുഷുപ്തിയിലും സ്വപ്നത്തിലും ജാഗ്രതയിലും എല്ലാം നിത്യം വിളക്ക് കൊളുത്തി ദൈവത്തിന്റെ വാതിലി മുട്ടുമ്പോ ഒറ്റ വരമേ ചോദിക്കാറുള്ളൂ സേതു എന്നെ രക്ഷിക്കണം എന്നെ മാത്രം രക്ഷിക്കണം അതൊരു കരാറാ ദൈവം എന്നെ രക്ഷിച്ചാല് എനിക്ക് കൂടെയുള്ളവരുടെ രക്ഷ ഞാൻ ഏറ്റെടുക്കും ദൈവത്തിന്റെ ഒരു സബ് കോൺട്രാക്ട് സേതുവിന് ദൈവം എന്നെ കൈവിട്ടാല് ആരെയും എന്തിനേയും കൈവിടും സേതു മനസ്സിലായില്ല ഇന്നല്ലേ മനസ്സിലാവില്ല ശത്രുവിന്റെ ചൂരടിച്ചാല് പിന്നെ കണക്ക് വേറെയാ സേതുവിന്റെ അതെ അപ്പിച്ചായി മനസ്സിലാവും അപ്പിച്ചായ്ക്ക് മാത്രം വരെ അല്ലേ ഹെലൻ യുദ്ധം തുടങ്ങാം ഏത് നിമിഷത്തിലും യു ക്യാൻ ഗോ ബാക്ക് ടു ഗോവ എനി ടൈം എന്നിട്ട് എത്ര സന്നാഹം ചോദിച്ചാലും ഒരുക്കി വെക്കാൻ പറയണം ും ഞോട്ടിക്കുമ്പോ എത്തിച്ചു തരാൻ നിന്റെ ബിഗ് ബ്രദേസിനോട് ഹലോ യെസ് ബഹൻ കാണാൻ സമയം ചോദിച്ചിരിക്കുന്നു നരി കേരളത്തിലിവിടെ മൂന്ന് സെറ്റിൽമെന്റ് മദനപ്പള്ളിയിൽ ഒരു ജെരിയാട്രീറ്റ് ധനുഷ്കോട് ലീഡ് തുടങ്ങിയ റീഹാബ് വില്ലേജ് ആലുവക്കടത്ത് സ്ഥായി ധ്യാന കേന്ദ്രം ഇത്രയുമാണ് സെന്റേഷൻ നിങ്ങൾക്ക് അല്ലെ ബഹൻ അഥവാ രമാബഹൻ ഇവിടങ്ങളിൽ അതായത് കാരുണ്യ ദീപത്തിന്റെ സർവീസ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്ന കമ്പക്കലിലും കുരങ്കപാറയിലും സാധാരണക്കാർക്കിടയിൽ ബെറ്റൻ ഓൺ എ സിസ്റ്റർ അല്ലെ ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യൻ എല്ലാ മതവിഭാഗക്കാരും പെടും ഇഷ്ടമുള്ള പ്രാർത്ഥന മുറ തെരഞ്ഞെടുക്കാം ആശ്രിതർക്കും അന്തേവാസികൾക്കും എന്തും ഏതിനെയും ആരാധിക്കാം എ ലിബറൽ സ്പിരിച്വൽ കമ്മ്യൂൺ ഒപ്പം ദുരൂഹതകളും ഒരുപാട് ഡൊമസ്റ്റിക് ഓവർസീസ് ഡിസ്ക്ലോസ്ഡ് അൺഡിസ്ക്ലോസ്ഡ് അങ്ങനെ ആയ ബാലൻസ് ൂചിയും തീപ്പെട്ടിയും തുടങ്ങി വീട്ടമ്മ കറിപൌഡർ വരെ എല്ലാം ലോണ്ടറി ചെയ്തെടുക്കാൻ പ്രത്യക്ഷ സംരംഭങ്ങൾ പലതരം പക്ഷേ അറിയോ ഓമനക്കുട്ടൻ ഫോറസ്റ്റ് ഗാർഡ് അറിയോ ജോസ് പുറത്ത് ഗേറ്റിൽ നിങ്ങളുടെ ഭാഷ അറിയാത്ത ഉത്തരേന്ത്യൻ ബ്ലാക്ക് ആറിന്റെ മൂക്കിന് താഴെ ജോസിന്റെ ഫോട്ടോ ഒന്ന് ഫ്ലാഷ് ചെയ്തപ്പോൾ അവന്റെ മുഖത്ത് ഷോക്ക് തിരിച്ചറി ജോസിന്റെ പേര് ഞാൻ ഇപ്പോ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ബഹൻജി വിരലടയാളം വെച്ച് തുല്യം ചാർത്തിയ ഒരു സത്യവാങ്മൂലത്തിന്റെ ബലമുണ്ട് അവിടത്തെ ഭാവമാറ്റങ്ങൾ കണ്ടൻ ജോസ് എന്തെല്ലാമായിരുന്നു കൃത്യമായി അറിയും നിങ്ങൾ എല്ലപ്പെട്ടി ചെക്ക് പോസ്റ്റിലെ ഗാർഡ് ഓമനക്കുട്ടനെ നിങ്ങൾ അറിയും ജോസ് കൊല്ലപ്പെട്ടിന്റെ തൊട്ട് തലേ ദിവസം അവൻ ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് കൃത്യം അരമണിക്കൂർ മുമ്പ് ഓമനക്കുട്ടന്റെ സെൽഫോണിൽ നിങ്ങൾ വിളിച്ചിരുന്നു തെളിവുകൾ ഉണ്ടാവില്ല ഓമനക്കുട്ടന്റെ മൊഴി ഒപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്ററുടെ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ച ഗാർഡ് കുഞ്ഞിക്കൃഷ്ണന്റെ മൊഴി രേഖകൾ കാണോ വിശ്വസിക്കാൻ കഞ്ചാവ് കടത്താൻ ജോസ് കാരണത്തിന്റെ മറവ് ഉപയോഗിച്ചിരുന്നു

അതിന്റെ മറവിൽ ൊക്കെ മാജി ശ്രീജി ആനന്ജി അമ്മാജി മൈജി ബഹൻജി പല സ്തുതികളിൽ പല തസ്തികകളിൽ വിദ്യാഭ്യാസം ആതുര സേവനം മാനേജ്മെന്റ് ധ്യാനിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്നവര് പതിനായിരങ്ങളെ ഒരുമിച്ചിരുത്തി ധ്യാനിപ്പിച്ച് ഉടലൂടെ സ്വർഗത്തിലേക്ക് ഉദ്ധരിക്കുന്നവര് ദ ചാരിറ്റബിൾ അൾട്രോയിസ്റ്റിക് ബൌണ്ടിഫുൾ എല്ലാം ആണെന്നല്ല ബട്ട് വൺ ഔട്ട്ഫിറ്റ് സ്പിരിച്വാലിറ്റി മുടി വ്യാജം

കേറി അല്ലേ കേട്ടിട്ടുണ്ട് നരി കണ്ടിട്ടുണ്ട് ഞാൻ സെൽ നമ്പർ നിങ്ങൾ എന്റെ ബ്ലോക്കില് പുറത്ത് ചരട് വലിക്കാൻ ഉന്നത ബന്ധങ്ങളുള്ള ഒരേ ഒരു വി ഐ പിറവുകാരൻ അപ്പിച്ചായി വട്ടക്കാലിൽ പുരുഷോത്തമൻ കേഹ്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് ആന ചവിട്ടി കണ്ണിപ്പിറിച്ച കൈ അരയിലൊരു നിറ ഏത് നേരത്തും വടി മാ കയ്യാ ഒരുപാട് തീർത്ത കൈ പക്ഷേ പക്ഷെ ഒരു നിഴലി വീണ് തുടങ്ങുന്നുണ്ട് ആയുർ രേഖയിൽ